ഞാനിപ്പോ നിക്കണത് എന്റെ നാടൻ കോഴികളുടെ കൂടിന്റെ അടുത്താണ്. അപ്പൊ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുട്ടക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മ ഈ കോഴികളെ വളർത്തണത്. അപ്പൊ ഇതിപ്പോ ഒരു വർഷം പ്രായമായിട്ടില്ല ഈ കോഴികള്. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു 5 മാസം കഴിഞ്ഞപ്പോ തുടങ്ങി മുട്ടിട്ട് തുടങ്ങിയതാണ്. ഇപ്പൊ 9 കോഴികളാണ് ഉള്ളത്. അപ്പൊ ഈ 9 കോഴികളിൽ നമുക്കൊരു 5-6 മുട്ട വെച്ച് ഡെയിലി കിട്ടും. പിന്നെ ഇതിന് നമുക്ക് പ്രത്യേകിച്ച് യാതൊരു തീറ്റ ചെലവും വരുന്നില്ല കേട്ടോ. നാടൻ കോഴികളുടെ ഒരു പ്രത്യേകത അതാണ്. ഞാനിത് അഴിച്ചിട്ട് വളർത്തണതല്ല, ഞാനിങ്ങനെ കൂട്ടിലിട്ട് വളർത്തണതാണ്. കാരണം ഇവിടെ അഴിച്ചിട്ട് വളർത്താൻ പറ്റൂല, പട്ടികളുടെ ശല്യമാണ്. അപ്പൊ അതുകൊണ്ട് അഴിച്ചിട്ട് വളർത്താൻ പറ്റൂല. പിന്നെ നമ്മുടെ കൃഷികളൊക്കെ ഇവര് നശിപ്പിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് അഴിച്ചിട്ട് വളർത്തൂല. നമ്മ കൂട്ടി തന്നെ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കണതാണ്. പിന്നെ നമ്മുടെ വീട്ടിലത്തെ വാഴയുടെ വേസ്റ്റ്, പച്ചക്കറികളുടെ വേസ്റ്റ് ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ വീട്ടില് ബാക്കി വന്ന ഭക്ഷണത്തിന്റെ ഇതും പിന്നെ മീൻ വേസ്റ്റും അസോളൊക്കെയാണ്. അസോള ഞാനിവിടെ വളർത്തുന്നുണ്ടല്ലോ, അപ്പൊ അതൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മ കോഴികൾക്ക് കൊടുക്കണത്. പിന്നെ അല്ലാണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് യാതൊരു തീറ്റ ചെലവും വന്നില്ല. നമുക്ക് ഡെയിലി മുട്ട കിട്ടുകയും ചെയ്യും. നമുക്ക് നല്ല മുട്ട, കാരണം നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ മുട്ടയൊക്കെ ഈ ഇപ്പൊ കടയിലെ കോഴിത്തീറ്റയൊക്കെ കൊടുത്തിട്ട് പിന്നെ മുട്ടകളൊക്കെയാണല്ലോ. നമുക്കിത് കോഴിത്തീറ്റക്കാണ് കൂടുതൽ നമ്മ കോഴികളെ വളർത്തുമ്പോ ചെലവ് വന്നത്. കോഴിത്തീറ്റ വാങ്ങിച്ചു കൊടുത്ത് നമ്മ കോഴിനെ വളർത്തുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ മുതലാവില്ല. കാരണം അത് നല്ല വില കൊടുക്കുകയും വേണം. പിന്നെ അതിൽ ഹോർമോണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലത്തെ തന്നെ തീറ്റ കൊടുത്തിട്ടാണ്. പിന്നെ നമ്മ വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടാക്കുമ്പോ പിണ്ണാക്കൊക്കെ കിട്ടുമല്ലോ, ആ പിണ്ണാക്കും നമ്മ കോഴികൾക്ക് കൊടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കോഴികൾക്ക് യാതൊരു അസുഖങ്ങളൊന്നും വരൂല കേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീട്ടിലെ തീറ്റയും പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പച്ചക്കറികളുടെ വേസ്റ്റും വാഴയുടെ ഇലയൊക്കെ ഇങ്ങനെ വാഴയുടെ ഇലയപ്പാട് ഇട്ട് കൊടുക്കും, അവരത് കൊത്തി തിന്നും. പിന്നെ ഏത് ചേമ്പല അങ്ങനെയുള്ള ഇലകളൊക്കെ ഇല്ലേ നമ്മുടെ വീട്ടിൽ നമ്മ വെട്ടിക്കളയണ വേസ്റ്റ് ആയിട്ടുള്ള ഇലയും പുല്ലൊക്കെ നമ്മ പറിച്ച് കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പൊ കൂടുന്ന് പറഞ്ഞാൽ കണ്ട ഞാൻ ഇതേപോലെയാണ് കൂടുണ്ടാക്കിയേക്കണത്, ഇങ്ങനെ കല്ല് വെച്ച് കെട്ടിയേക്കണേണ്. അപ്പൊ എന്നിട്ട് നെറ്റൊക്കെ വെച്ച് അടിച്ചേക്കണേണ് എയർ പാസേജിന് വേണ്ടി. മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് കൊടുത്തേക്കണേണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ മരം വെച്ച് പട്ടിക വെച്ചിട്ടുള്ള കൂടും ഒക്കെ ആകുമ്പോ പട്ടികളുടെ ശല്യം ഭയങ്കര കൂടുതലാണ്. പട്ടി കൂട് തന്നെ പൊളിച്ചു കൊണ്ടുപോകാറുണ്ട്. അപ്പൊ ഇപ്പന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് പട്ടികളുടെ ശല്യങ്ങളൊന്നും തന്നെയില്ല. നമുക്ക് ഇവർക്ക് കോഴിക്ക് ഇപ്പൊ നമുക്ക് തറയിൽ ഇപ്പൊ നമ്മ പറമ്പിലൊക്കെ അഴിച്ച് വളർത്തണ കോഴി പോലത്തെ അവർക്ക് ഓടി നടന്ന് നടക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് കൂട്ടില്. ഞാനപ്പൊ ആദ്യം ഈ കൂട്ടില് തറ. അപ്പൊ നാടൻ കോഴികൾക്ക് പൊതുവെ തീറ്റ കുറവ് മതിയല്ലോ, തീറ്റ ചെലവ് വളരെ കുറവ് മതി. പിന്നെ ഈ കൂട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്ക് നമുക്ക് തറയിലൊക്കെ നടക്കണ പോലെ തന്നെ പറമ്പിലൊക്കെ അഴിച്ചുവിട്ട് നടക്കണ പോലെ തന്നെ ഇവർക്ക് നടക്കാനും അതേപോലെ ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ നല്ല എളുപ്പമാണ് കണ്ട. അപ്പൊ ഇതേപോലത്തെ കൂടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കോഴിനെയൊക്കെ വളർത്താൻ നല്ലതാണ്. പിന്നെ നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം നമുക്കിത് ക്ലീൻ ചെയ്യാം. അപ്പൊ ക്ലീൻ ചെയ്യണതിന്റെ ഒപ്പം തന്നെ ഞങ്ങൾ കോഴികളെയും കൂടി അങ്ങോട്ട് കുളിപ്പിക്കും. അപ്പൊ ഈ നമുക്കത് വളമിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. വെള്ളം കോരി നമുക്ക് പച്ചക്കറികൾക്കൊക്കെ ഒഴിക്കുകയും ചെയ്യാം. അപ്പൊ നാടൻ കോഴി പൊതുവെ നാടൻ കോഴിനെ നമുക്ക് ഇന്നിപ്പോ നാടൻ കോഴികളൊക്കെ വളരെ കുറവുള്ളൂ നമുക്ക് കിട്ടാനായിട്ട്. നാടൻ കോഴിയുടെ മുട്ടയൊക്കെ നമ്മ അന്വേഷിച്ച് നടന്നാൽ നമുക്ക് കിട്ടുകയില്ല. നമുക്ക് നാടൻ കോഴിയുടെ മുട്ടയാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ വീട്ടിലെ തീറ്റയൊക്കെ കൊടുത്ത് വളർത്തണതാണല്ലോ. അപ്പൊ നമ്മുടെ വീട്ടിൽ വളർത്തിയാൽ മാത്രമേ നമുക്ക് നാടൻ കോഴിയുടെ മുട്ടയൊക്കെ കിട്ടുള്ളൂ. അപ്പൊ ഇതേപോലെ നമുക്ക് ചെറിയ കൂടുകളിലും വളർത്താം കോഴിനെയൊക്കെ. പഞ്ച് കോഴിനെയൊക്കെ വളർത്തണ ചെറിയ കൂടൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അത് പൊക്കത്തൊക്കെ വെച്ച് ടെറസിലൊക്കെ വെച്ച് ഒരുപാട് പേര് കോഴിനെ വളർത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതേപോലെ മുട്ട ഡെയിലി കിട്ടുകയും ചെയ്യും. നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റൊക്കെ ഉപയോഗിച്ച് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കോഴിനെ വളർത്താം. അപ്പൊ ഈ കൂടുണ്ടാക്കിയ സ്ഥലം എന്ന് വെച്ചാൽ നല്ല വെയിലത്തൊന്നും നല്ല ഈ കൂട് നല്ല മരങ്ങളുടെയൊക്കെ ഒരു ചോലയിലാണ്. ഭയങ്കര കൂളിംഗ് ആണ് ഈ കൂടിൻ്റെ ഉള്ളിൽ, ചൂട് ഒക്കെ വളരെ കുറവുള്ളൂ. അപ്പൊ കോഴികൾക്ക് നമുക്ക് ഇപ്പൊ അങ്ങനെ ഒരു അസുഖങ്ങളൊന്നും തന്നെ കോഴികൾക്ക് വരാറില്ല. നമ്മ ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ ഒന്നും തന്നെ കൊടുക്കാറില്ല. നമ്മ ഈ വീട്ടിലത്തെ പുല്ലും പലതരം പുല്ലും ഇലകളൊക്കെയാണ് കോഴികൾക്ക് കൊടുക്കണത്. പിന്നെ വെള്ളം നമ്മ ഇതേപോലെ വെള്ളം ഒഴിച്ച് വെച്ചേക്കണേണ്ട, ഇതേപോലെ ചെറിയ ബക്കറ്റിലാണ് വെള്ളം നിറച്ച് വെച്ചേക്കണത്. അപ്പൊ അത് അവർക്ക് ആവശ്യത്തിന് കുടിക്കുകയും ചെയ്യാം, അവർ തട്ടിമറിച്ച് കളയുകയുമില്ല അത്ര വലിയ പാത്രത്തിലാവുമ്പോ. അപ്പൊ തീറ്റയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മുട്ടയിടാനായിട്ട് നമ്മ പ്രത്യേകിച്ച് ഒരു ബോക്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ബോക്സിന്റെ ഉള്ളിൽ കയറിയിട്ട് അവര് മുട്ടയിട്ട് വെച്ചോളും കണ്ട. അപ്പൊ നമുക്ക് മുട്ടയൊക്കെ എടുക്കാൻ എളുപ്പമാണ്. പിന്നെ തീറ്റയൊക്കെ നമ്മ എപ്പോഴും ഇല്ലേ കോഴിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പ്രത്യേകിച്ചും ഇന്നിപ്പോ ആരും അഴിച്ചിട്ട് വളർത്തണവരില്ല. കാരണം അഴിച്ചിട്ട് വളർത്തിയാൽ പല പല പ്രശ്നങ്ങളാണ്, അയൽവക്കത്തേക്ക് പോകുമ്പോൾ അവർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഒന്ന് കൂടുകളിൽ ഇട്ട് വളർത്തണ രീതിയാണ് കോഴി വളർത്തല്. അപ്പൊ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ മുട്ട നമ്മ അവരിട്ടേനെ സമയാസമയത്തിന് മുട്ട എടുത്തോളണം. അല്ലെങ്കിൽ അവർ ഒരു പ്രാവശ്യം കൊത്തി പൊട്ടിച്ച് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒട്ടും തന്നെ മുട്ട കിട്ടൂല. പിന്നെ അവര് മുട്ട പൊട്ടിച്ച് കുടിക്കണ ശീലം വരും. പിന്നെ നമുക്ക് തീറ്റ എപ്പോഴും സമയത്ത് തീറ്റ കൂട്ടിൽ എപ്പോഴും എന്തെങ്കിലും തീറ്റകളൊക്കെ ഇട്ട് കൊടുത്തോണ്ടിരിക്കണം. അല്ലെങ്കിൽ തീറ്റ ഇല്ലെങ്കിലും മുട്ട കൊത്തി പൊട്ടിക്കും, കറക്റ്റായിട്ട് നമുക്ക് മുട്ട കിട്ടൂല. സമയത്തിന് ഇവർക്ക് തീറ്റ നമ്മ കൊടുക്കണം, സമയത്തിന് മുട്ട എടുക്കണം, വെള്ളമൊക്കെ കൂട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെ നല്ല വൃത്തിയുള്ള ഒരു അന്തരീക്ഷം ആയിരിക്കണം കൂടിൻ്റെ ഉള്ളിലൊക്കെ എപ്പോഴും. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കോഴിനെ വളർത്താം. കോഴിക്ക് വലിയ തീറ്റ ചിലവും നമുക്ക് വന്നില്ല. നമ്മുടെ വീട്ടിലെ തീറ്റയൊക്കെ ഉപയോഗിച്ച് തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള മുട്ടയൊക്കെ കിട്ടുകയും ചെയ്യാം. അപ്പൊ നമുക്കിപ്പോ മുട്ടയൊക്കെ ഒന്ന് എടുക്കാട്ടാ. കണ്ടോ നമ്മുടെ മുട്ട. അപ്പൊ നമുക്കിങ്ങനെ മുട്ടയൊക്കെ കിട്ടുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ നമുക്കെപ്പോഴും. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മുട്ട ഇതേപോലെ കിട്ടുകയും ചെയ്യും. മുട്ട ഇടണ ബോക്സിൽ നമ്മ ചിന്തയിൽ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ.
ഈ സമയത്ത് മുട്ടയൊക്കെ ഇതിലിട്ട് വെച്ചോളും. നമ്മ ഇടക്കിടക്ക് വന്ന് നോക്കിയിട്ട് നമ്മ മുട്ട എടുത്താൽ മതി. അപ്പൊ കണ്ട, നമ്മൾ ഇതേപോലത്തെ ഡോറൊക്കെയാണ് ഉണ്ടാക്കിയേക്കണത്. നമുക്ക് കോഴികൾക്ക് അങ്ങനെ പട്ടികളുടെ ശല്യമോ അല്ലെങ്കിൽ മരപ്പട്ടിയുടെ ശല്യമോ ഒന്നും കൂടിനില്ല. ഷീറ്റൊക്കെ ഇട്ടേക്കണേണ് മുകൾ ഭാഗത്തൊക്കെ. നമ്മുടെ പറമ്പിൻ്റെ ഒരു അറ്റത്താണ് ഈ കൂട് ഉണ്ടാക്കി വെക്കണത്. അപ്പം നമുക്ക് ഇപ്പോൾ കൃഷിയൊക്കെ ചെയ്യണോണ്ട് തന്നെ നമുക്ക് അത്യാവശ്യത്തിനുള്ള വളങ്ങളും കിട്ടുകയും ചെയ്യും. അപ്പം എല്ലാവരും സ്ഥലമുള്ളവരും കോഴിനെ വളർത്താനായിട്ട് ഇഷ്ടമുള്ളവരൊക്കെ നാടൻ കോഴിനെയൊക്കെ മേടിച്ച് വളർത്താം. അപ്പം ഈ നാടൻ കോഴിക്കാകുമ്പോൾ വലിയ തീറ്റയുടെ ചിലവും മഞ്ഞില്ലല്ലോ. അപ്പം എല്ലാവരും നാടൻ കോഴിനെയൊക്കെ മേടിച്ച് വളർത്താം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.